ഒരു പൊതുപ്രവർത്തകൻ ഇട്ട കമന്റാണ്.
മലയാളി മലയാളി പൊളിയല്ലേ?
ജോർജ് കെ ടി
അടിച്ചു കൊല്ലടാ ഈ പന്നിയെ.
എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ആ ദുരന്ത ഭൂമിയിൽ അനാഥരായ ഒരുപാട് പിഞ്ചു കുട്ടികളുണ്ട്.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
മുലപ്പാല് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട പെർട്ടിക്കുലർ കമന്റ് അതിന്റെ ഒരു വാല്യൂ പോലും മനസ്സിലാക്കാതെ എനിക്കും ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ്
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ജോർജ് കേട്ടിക്ക് നല്ല രീതിയിൽ അറിഞ്ഞു കൊടുത്തിട്ടുണ്ട് കണ്ണൂരുള്ള ആൾക്കാർ. അറിഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പാലടക്കം ഇടിച്ച് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
ഇനി പോയി നിന്ന് കൊടുത്താൽ മതി, മൂപ്പര് ഉരുകി പാലായിക്കോളും. നേരിട്ട് നേരിട്ട് കൊടുത്തതിന് വീഡിയോ അല്ല, ഫോട്ടോ സൈഡിൽ വെക്കാം.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
എന്താണെങ്കിലും കിട്ടേണ്ട പാലൊക്കെ ലിറ്റർ കണക്കിന് മേടിച്ച്
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കന്നെ തീർത്തേക്കണം. ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
സമയവും സന്ദർഭവും നോക്കാതെ വാഴ കമന്റോളികൾ.
ഇതുപോലെയുള്ള ഒരുത്തനും ഇനി വേണ്ട.